പരിശുദ്ധാത്മാവിനും സ്തുതിയുയരട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. ഹല്ലേലൂയ പാടിടുന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ പാടിടുന്നേ. Hallelujah, hallelujah.
സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയുടെ ആത്മാവോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം ആറ്, വാക്യങ്ങൾ പത്തൊമ്പത് മുതൽ. ഭൂമിയിൽ നിക്ഷേപം നിങ്ങൾ കരുതി വെക്കരുത്. തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യും. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വെക്കുക. അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയില്ല. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഡിപ്പോസിറ്റുകൾ നമുക്ക് ഒത്തിരിയേറെ ഇഷ്ടം നൽകുന്നതാണ്. ഫിക്സഡ് ഡിപ്പോസിറ്റുകളാണെങ്കിൽ കൂടുതൽ സന്തോഷം അത് നമുക്ക് നൽകുവാൻ കാരണമാകും. എന്നാൽ ഫിക്സഡ് ഡിപ്പോസിറ്റിനേക്കാൾ കൂടുതൽ നന്മയും സന്തോഷവും ആനന്ദവും പകരുന്ന വലിയ ഒരു നിക്ഷേപത്തെക്കുറിച്ചുള്ള ചിന്തയാണ് കൈത്ത കാലഘട്ടം ഏഴാം ഞായറാഴ്ച, അവസാന കാലഘട്ടത്തിലെ ഈ ഒരു ഞായറാഴ്ച നമുക്ക് വചനത്തിലൂടെ പകർന്നു നൽകുന്നത്. ഈശോ മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റർ, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, സ്വർഗത്തിലെ നിക്ഷേപത്തെക്കുറിച്ചുള്ള നല്ല മനോഹരമായ ചിന്തകൾ കൊണ്ട് നിറച്ച വചനഭാഗമാണ് സഭ മാതാവ് ഇന്നേ ദിവസം നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകുന്നത്. അതായത് ഒരു കാരണവശാലും കള്ളന്മാർ മോഷ്ടിക്കുകയില്ല. എത്ര ടെക്നോളജികൾ വളർന്നു എന്ന് പറഞ്ഞാലും, ഏതൊക്കെ രീതിയിൽ ഹാക്ക് ചെയ്യുവാൻ സാധിച്ചെന്ന് പറഞ്ഞാലും ശരി, ഈ ഒരു നിക്ഷേപം മാത്രം ആർക്കും എടുത്തുകൊണ്ട് പോകുവാൻ സാധിക്കുകയില്ല. അങ്ങനെ ഒരു നിക്ഷേപത്തെക്കുറിച്ചുള്ള, ഡിപ്പോസിറ്റിനെ കുറിച്ചുള്ള ചിന്തകൾ പകർന്നുകൊണ്ടാണ് സുവിശേഷം നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും മനുഷ്യരാണ്. മനുഷ്യനാണെങ്കിൽ ഈ ഭൂമിയിൽ എത്ര കാലം ജീവിക്കണം എന്നുള്ള കാര്യം ഈ ഭൂമിയിലേക്ക് അയച്ച ദൈവത്തിന് മാത്രമേ അറിയുവാൻ സാധിക്കുകയുള്ളൂ. ദൈവം എന്നെങ്കിലും ഒരു ദിവസം നമ്മളെ തിരികെ വിളിക്കും. അപ്പോൾ നാം എല്ലാവരും ഈ ഭൂമിയിലുള്ള താൽക്കാലിക വാസം ഉപേക്ഷിച്ച്, സ്വന്തക്കാരെയും ബന്ധുക്കാരെയും ഒക്കെ ഉപേക്ഷിച്ച് നമ്മൾ ഇഹലോകത്തിൽ നിന്ന് മറ്റൊരു ലോകത്തിലേക്ക് മാറ്റപ്പെടേണ്ടവരാണ് എന്നുള്ള കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നാം ഓരോരുത്തരും നശ്വരരാണ് എന്ന് പറയാനുള്ള കാരണം. എന്ന അനശ്വരമായ നല്ലൊരു നിക്ഷേപത്തെക്കുറിച്ചുള്ള ചിന്ത ഇന്നത്തെ സുവിശേഷം നമുക്ക് പകർന്നു നൽകുകയാണ്. ആർക്കും കവർന്നെടുക്കുവാൻ സാധിക്കാത്ത നിക്ഷേപം. അത് എത്ര വർഷം നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചു എന്നുള്ളതല്ല, എങ്ങനെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ഭൂമിയിൽ നമുക്ക് അൻപതോ അറുപതോ എഴുപതോ വർഷം ജീവിക്കുവാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ നമ്മൾ നന്മകൾ ചെയ്ത് ജീവിച്ചു എന്നുള്ള കാര്യത്തെ കണക്കാക്കിയാണ് നമ്മളുടെ ഫിക്സഡ് ഡിപ്പോസിറ്റിനേക്കാൾ മുകളിൽ നിലകൊള്ളുന്ന ഈ ഒരു നിക്ഷേപത്തിന്റെ തോത് കൂടുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ആ ഒരു നിക്ഷേപത്തിൽ ആനന്ദം കണ്ടെത്തുവാനായിട്ട്, നമ്മൾ സന്തോഷം കണ്ടെത്തുവാനായിട്ട് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം എന്നുള്ള കാര്യമാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. ഭൗമികമായ സന്തോഷങ്ങൾ ഒത്തിരിയേറെ ഭൂമിയിലുണ്ട്. ഒത്തിരിയേറെ സന്തോഷം ആനന്ദം അതൊക്കെ പകരുവാൻ കാരണമായെന്ന് വരാം. ഒരു ദിവസം അത് മുഴുവനും, ആ സന്തോഷം മുഴുവൻ നൽകുന്ന കാര്യങ്ങൾ മുഴുവനും ഇല്ലാതായി കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾ സമ്പാദിച്ചു കൂട്ടിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ മനസ്സിലാക്കിയവരാണ് പ്രിയമുള്ളവരെ കേരളത്തിലുള്ള വയനാട് നാട്ടുകാര്. ഒരു സുപ്രഭാതത്തിൽ സമ്പാദിച്ചു കൂട്ടിയതും സ്വരുക്കൂട്ടിയതും എല്ലാം നഷ്ടപ്പെട്ടവരാണ് വയനാട്ടിലുള്ളവര്. അവിടെ ചിലപ്പോ അതിർത്തി പ്രദേശങ്ങൾ നടത്തിയവരുണ്ടാവാം, അല്ലെങ്കിൽ മറ്റു രീതിയിൽ വഴക്കും കലഹങ്ങളും ഒക്കെ ഉണ്ടാക്കിയെന്ന് വരാം. അങ്ങനെയുള്ള ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നവരാകാം. സ്വന്തം അയൽപ്പക്കക്കാരനെതിരായിട്ട് കേസ് കൊടുത്തവനാകാം.
ഇന്ന് അവനെ സംബന്ധിച്ചിടത്തോളം അയൽപക്ക ബന്ധങ്ങളെന്നല്ല, അവനെ സംബന്ധിച്ചിടത്തോളം മതമെന്നില്ല, പകരം സമൂഹമായിട്ട് ജീവിക്കുവാൻ കൂട്ടാക്കാവുന്ന ഒരു ക്യാമ്പിൽ അവൻ ഒരുമിച്ച് താമസിക്കുകയാണ് ചെയ്യുന്നത്. അവനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മതം അവന് പ്രശ്നമല്ല, അയൽപ്പത്തിലെ വലിയ ശത്രുത അവന് വിഷയമില്ല. അവനെ സംബന്ധിച്ചിടത്തോളം സമൂഹ ജീവിയാണ് മനുഷ്യൻ എന്നുള്ള കാര്യം വെളിപ്പെടുത്തി കിട്ടിയ വലിയൊരു അവസരമായിട്ടാണ് ഇതിനെ അവൻ കണക്കാക്കുന്നത്. അവനെ സംബന്ധിച്ചോളം ധനികനെന്നോ ദരിദ്രനോ എന്നൊന്നുമില്ല. അവൻ സമ്പാദിച്ചു കൂട്ടിയത് മുഴുവനും ഒറ്റയടിക്ക് നഷ്ടപ്പെട്ട ആ ഒരു നിമിഷമാണ് അവനെ സംബന്ധിച്ചോളം അവന്റെ ജീവിതത്തെ തന്നെ ആകമാനം മാറ്റിമറിക്കുവാൻ കാരണമായത്. പ്രിയമുള്ളവരെ, ഒരു നിമിഷം കൊണ്ട് നമ്മൾ കെട്ടിപ്പൊക്കിയതും കെട്ടി സമ്പാദിച്ചതുമൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെട്ടെന്ന് വരാം എന്നുള്ള കാര്യം ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാ. പ്രിയമുള്ളവരെ, നമ്മളെക്കാട്ടിലും മോശക്കാരായതുകൊണ്ടൊന്നുമല്ല അവർക്ക് ഇത് സംഭവിക്കാൻ കാരണമെന്ന് പറയുന്നത്. ജീവിച്ചിരിക്കുന്നവരായ നമുക്ക് ഓരോരുത്തർക്കും ഇത് വലിയൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മറക്കാതെ സൂക്ഷിക്കാം. ആ മുന്നറിയിപ്പ് എന്ന് പറയുന്നത് ഈ ഭൂമി നമ്മൾ ചെയ്യുന്നതെല്ലാം സമ്പാദിക്കുന്നതെല്ലാം നശ്വരമാണ് എന്നുള്ള കാര്യമാണ്. അനശ്വരമായ ഒരു ഡിപ്പോസിറ്റ് നമുക്കുണ്ട്, അത് കരുതി വയ്ക്കണം. അത് ഭൂമിയിൽ ജീവിക്കുമ്പോൾ മാത്രമാണ് സാധിക്കുന്നത്, മരണശേഷം നമുക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് യഥാർത്ഥമായ ഒരു നിക്ഷേപം ആരാധനക്രമ മത്സരത്തിലെ കൈത്താ കാലഘട്ടത്തിൽ നമ്മൾ കടന്നു പോകുന്നത്. സഭ പ്രത്യേകമായിട്ട് വിശ്വാസ കാര്യങ്ങളിൽ ആഹ്വാനം ചെയ്യുന്ന കാലഘട്ടത്തിലെ അവസാന ഞായറാഴ്ചയാണ് കൈത്താ കാലഘട്ടത്തിലെ ഏഴാം ഞായറാഴ്ചയാണിത്. ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന വെല്ലുവിളിയും ഇത് തന്നെയാണ്. നിങ്ങൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ നല്ലൊരു ഡിപ്പോസിറ്റ്, നശിച്ചു പോകാത്തൊരു ഡിപ്പോസിറ്റ് നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം അതായിരിക്കണം നമ്മെയൊക്കെ അനശ്വരമാക്കുവാൻ കാരണമാകുന്നത്. നാളെ വരും തലമുറ നമ്മെ ഓർത്തെടുക്കുവാൻ കാരണമാകുന്നതും അത് തന്നെയാകണം. സമൂഹത്തിൽ നമ്മൾ എത്രമാത്രം നന്മകൾ ചെയ്തു എന്നുള്ളതല്ല, എങ്ങനെ എന്തൊക്കെ ആർക്ക് വേണ്ടി ചെയ്തു എന്നുള്ളതാണ്. ദൈവത്തിന് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നതിന്റെ കണക്ക് നോക്കി നമുക്ക് പലിശ സഹിതം പ്രതിഫലം നൽകുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ള കാര്യം മറക്കാൻ സൂക്ഷിക്കാം. പ്രിയമുള്ളവരെ, കൈത്താ കാലഘട്ടത്തിലെ ഈ അവസാന ഞായറാഴ്ചയും നമുക്ക് അനുഗ്രഹങ്ങൾ വാങ്ങിക്കുവാൻ കാരണമാകട്ടെ. അനുഗ്രഹദാതാവായ നല്ല ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.